Hello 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 hello. ഈ പെനാൽറ്റി കിട്ടിക്കഴിഞ്ഞാൽ സെറ്റായിരുന്നു. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ മാച്ച് എന്തായാലും നൈസ് മാച്ച് ആയിരിക്കും എന്ന് തോന്നുന്നു. കാരണം ഫസ്റ്റ് ഒരു പെനാൽറ്റി തന്നെ അടിച്ചുകൊണ്ട് ഇത് കിട്ടാൻ ചാൻസ് ഉണ്ട്. അവിടെ മുത്തി അവിടെ എത്തിയപ്പോഴത്തേക്ക് അതങ്ങ് പോയല്ലോ. അതെന്തുമായിരിക്കും ആ ഗോൾഡൻ പെട്ടി? ഇനിയിപ്പോൾ ആ ഗോൾഡൻ പെട്ടി കിട്ടാൻ നാളെ വരെ വെയിറ്റ് ചെയ്തിരിക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴൊരു പോസ്റ്റ് വെൻടേക്ക് വെൻടേക്ക്. OC YT bro, hi bro, hi bro, welcome to live stream. Hello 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 Nihal bro, വാക്സേ welcome welcome welcome. Wax എന്തോ ചൈനയിലൊക്കെ പേരിട്ടേക്കുന്നു, ചൈന പേര്. മനുഷ്യണ്ണ welcome, എല്ലാവർക്കും welcome. ഞാൻ ഈ ലൈവ് ഒന്ന് സെറ്റ് ചെയ്തോട്ടെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോട്ടെ. അയ്യോ, ഒന്ന് കമൻറ്റ് ചെയ്യൂ, ഒന്ന് കമൻറ്റ് ചെയ്യൂ, ഒരു ഹായ് ഇട്ടേ. കമൻറ്റ് പോയെന്ന് തോന്നുന്നു കേട്ടോ. ഹലോ ഹലോ ഹലോ, ഒരു കമൻറ്റ് ചെയ്തേ, ഒരു കമൻറ്റ് ചെയ്തേ.
അയ്യോ, കമൻ്റ് അങ്ങ് പോയല്ലോ. അയ്യോ, കമൻറ്റ് പോയോടെ? കമൻറ്റ് പോയോ? എന്ത് പറ്റീന്നാ? കമൻറ്റ് പോയെന്ന് തോന്നുന്നു കേട്ടാ. ഞാൻ അറിയാതെ പിടിച്ച് കമൻറ്റ് ഓഫാക്കി. കമൻറ്റ് ഇനി അങ്ങനെ ഓണാക്കും? ഒന്ന് മോട്ടറേഷൻ ആക്റ്റീവ് പാർട്ടിസിപ്പൻസ് മോഡ്. ആ, ആരാ മനീഷ് എന്നാ? ശ്രീ, എടാ, എൻ്റെ കമൻറ്റ് പോയെന്ന് തോന്നുന്നു കേട്ടാ. ഞാൻ ഒന്നുകൂടെ ആക്കിയിട്ട് ഇട്ടാ മതിയാ? കമൻറ്റ് പോയെന്ന് തോന്നുന്നു. കാരണം എന്താ അറിയോ? കമൻറ്റ് വരണില്ല, കമൻറ്റ് വരുന്നില്ല, കമൻറ്റ് വരുന്നില്ല. മണ്ടത്തരം കാണിച്ചു. നോക്കട്ടെ. ഒരു ഹായ് നിട്ട്, ഒരു ഹായ് നിടാവോ? പക്ഷെ മണ്ടത്തരം കാണിച്ച്. ഒരു ഹായ് ഇടുക, ഒരു ഹായ് ഹായ്.